CR Neelakantan, ഇവിടെ പ്രശ്നത്തിന് ഇവിടെ പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളുണ്ടോ? പ്രശ്നത്തിന് പരിഹാരമുണ്ട്. പരിഹാരം ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനെപ്പറ്റി ഗൗരവമായ ആലോചന ഉണ്ടാവണം. സംസ്ഥാനത്ത് ഇതേവരെ ഈ തെരുവുനായ ശല്യം ഇത്രത്തോളം ഭീകരമാവുന്നു, മാരകമാവുമ്പോൾ സർക്കാർ അതിനെ ഗൗരവമായി കണ്ടിട്ടില്ല. CR ഒന്നല്ല, പല കണക്കുകൾ, ABC വന്ധ്യീകരണം അടക്കം പല കണക്കുകൾ അതിന് സാക്ഷ്യം, അതിന് കാരണങ്ങളൊക്കെ പറയുന്നുണ്ടാവാം. ഇവിടെ പ്രതിപക്ഷം അത് ഏറ്റെടുക്കുന്നില്ല. പോട്ടെ CR, ഒരു എന്താണ് അടിയന്തരമായി പരിഹാരം ഉണ്ടാകണമെങ്കിൽ അടിയന്തരമായ ചർച്ചകൾ ഉണ്ടാവണം. ആ ചർച്ചകളെ പറ്റി ആലോചന പോലും നടക്കുന്നില്ല ഇപ്പോൾ.
അല്ല, അതാ ഹാഷ്മി ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ ഈ സുപ്രീം കോടതി വിധിയെ കാണുന്നത് അത്തരമൊരു പ്രശ്ന പരിഹാരത്തിന് തുടക്കം കുറിക്കാനെങ്കിലും ഇത് കാരണമാവും. ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഇവിടെയുള്ള 2 കോടി പട്ടികളുണ്ട് അല്ലെങ്കിൽ 1 കോടി പട്ടിയുണ്ട്, എനിക്കറിയില്ല. ഈ പട്ടികളെ മുഴുവൻ ഷെൽട്ടറിലിടാൻ പറ്റുമോ? ഈ പട്ടികളെ മുഴുവൻ ഷെൽട്ടറിലിടാൻ പറ്റുമോ നോക്കിയിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റില്ല. നമ്മൾ തുടങ്ങണ്ട, എവിടെയെങ്കിലും ഒന്ന് തുടങ്ങൂ. അങ്ങനെ തുടങ്ങി ഷെൽട്ടർ സാധ്യമാവുന്ന സ്ഥലങ്ങളിൽ ഷെൽട്ടർ തുടങ്ങൂ. 10% അല്ലെങ്കിൽ 20% അല്ലെങ്കിൽ 50% വന്നു. ഇനി രണ്ടാമത്തെ കാര്യം, അങ്ങനെ വരുമ്പോഴാണല്ലോ അതിന്റെ പ്രതിസന്ധികൾ അറിയുക. ഞാൻ ഷെൽട്ടറിങ് 100% പരിഹാരമാണെന്ന് ഇന്നും പറയുന്നില്ല, എന്നും പറയുന്നില്ല. ABC കൊണ്ടും ഷെൽട്ടർ കൊണ്ടും 100% തെരുവുനായ ഇല്ലാതാവില്ല. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ പോയ ഒരു അനുഭവം വെച്ച് ഞാൻ പറയാം, അവിടെ ഒരു തെരുവുനായ പോലും ഉണ്ടാവില്ല. കാരണം നായ ഉണ്ടെങ്കിൽ നായക്ക് ഉടമസ്ഥനുണ്ടാവണം. നായ ഉണ്ടെങ്കിൽ നായക്ക് ഉടമസ്ഥനുണ്ട്, അതിന് ചെയിനുണ്ട്. ഇല്ലാതെ നായയെ കണ്ടാൽ അവർ പിടിച്ചുകൊണ്ടു പോകും. അങ്ങനെ ഒരു നായയില്ല. ആ നായ എന്തെങ്കിലും ചെയ്താൽ ലൈസൻസ് ഉള്ള നായയാണ്, ആ നായയുടെ ഉടമസ്ഥൻ അതിന് പരിഹാരവും ചെയ്യേണ്ടി വരും. അത് എല്ലാ വീട്ടിലും നായയുണ്ട്, 2-3 നായയൊക്കെ ഉണ്ട്. അപ്പോൾ പ്രശ്നം എന്താ? തെരുവ് നായയല്ല. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ ഇവിടെ ഷെൽട്ടർ വെച്ച് തുടങ്ങണം. രണ്ടാമത്, ഈ പറഞ്ഞതുപോലെ ഇപ്പൊ കള്ളിങ്, ഹാഷ്മി ഒരു ചോദ്യം ചോദിച്ചു. ഞാൻ കള്ളിങ് എന്ന് പറയുന്നത് 100% നടക്കാത്ത കാര്യമെന്ന് പറയുന്നില്ല. പക്ഷേ കള്ളിങ് എല്ലാ സ്ഥലത്തും ചെയ്യാൻ പറ്റില്ല. കള്ളിങ്ങിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ കാനഡയിൽ പോയപ്പോൾ അവിടെ കരടി എൻ്റെ വീട്ടിന് മുമ്പിൽ വന്നു. പക്ഷേ കരടി അവർ കള്ളിയില്ല. കാരണം കരടി അത് വേറെ രീതിയിലാണ് അവർ കരടിയെ നേരിടുന്നത്. ഇപ്പോൾ വന്യമൃഗ പ്രശ്നം വന്നപ്പോഴും എല്ലാ മൃഗങ്ങളെയും വെടിവെച്ച് കൊണ്ടാൽ അതൊന്നും നടക്കൂല, അതൊന്നും പ്രായോഗികമല്ല. നമുക്ക് ഇവിടെ കള്ളിങ് എങ്ങനെ സാധ്യമാണ്?
അല്ല CR, ഇവിടെ
ആദ്യമായി പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം.
അമേരിക്കയിൽ കുറെ ഒരുപാട് മാനുകളുണ്ട്. മാനുകളെ ഇഷ്ടംപോലെ കാണാം.
നിങ്ങൾ സുപ്രീം
മാനുകളെ നിശ്ചിത കാലയളവിൽ അവർ പറയുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഹണ്ട് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്.
ഉണ്ട്
എന്നാൽ കൂട്ടത്തോടെ കൊന്നൊടുക്കാൻ പറ്റൊന്നുമില്ല. പക്ഷെ നിശ്ചിത കാലയളവിൽ ഇന്ന ഇന്ന ക്രൈറ്റീരിയയിൽ ഹണ്ട് ചെയ്യാം.
അല്ല, അതതിന്റെ എണ്ണം ഉണ്ടെന്ന് അതിനൊരു അല്ലാതെ കങ്കാരുവിനെ ഓസ്ട്രേലിയയിൽ കള്ളിയുന്നുണ്ട്. പക്ഷെ അതിന് ഇപ്പൊ നമ്മൾ കള്ളിയാൻ പറഞ്ഞാൽ എല്ലാവരും അങ്ങ് വെടിവെച്ച് കൊല്ലല്ല, അതിന് ശാസ്ത്രീയമായൊരു പഠനം വേണം. അങ്ങനെ ഒരു കാര്യത്തിലേക്ക് സുപ്രീം കോടതിയിലേക്ക് എത്തണമെങ്കിൽ ആദ്യം വേണ്ടത് ഇപ്പൊ പറഞ്ഞ കാര്യം നിങ്ങൾ നടപ്പാക്കുക. ഈ കാര്യം നിങ്ങൾ നടപ്പാവില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? ഈ കാര്യം ഞങ്ങൾ നടപ്പാക്കി അതിന്റെ പ്രതിസന്ധികൾ ഇതുണ്ട്, ഇവിടെ ഷെൽട്ടറിന് കൊടുക്കാൻ കഴിയുന്നേക്കാൾ എണ്ണം കൂടുതലാണ് നായകൾ എന്നുള്ള ശാസ്ത്രീയമായൊരു വിവരം വേണ്ടേ? മാത്രമല്ല, ഞാൻ ഇപ്പോഴും പറയുന്നു, ദീർഘകാല പരിഹാരം എന്ന് പറയുന്നത് കണ്ണു ശ്രദ്ധിക്കാതെ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇത് വേറെ വരും. പക്ഷെ ഇപ്പോൾ ഉദാഹരണം, ഷെൽട്ടറിലേക്ക് പോയി തുടങ്ങിയാൽ ഒരു കാര്യമുണ്ട്, നായയുടെ എണ്ണം തെരുവിൽ കുറയുമെന്ന് ഞാൻ ഉറപ്പായി പറയുന്നു. കാരണം നായകൾക്ക് പേടിയുണ്ടാവും.
ഷെൽട്ടറിലേക്ക് പോകുമ്പോൾ. അങ്ങനെയാണ് നായകളുടെ എണ്ണം കുറയുക. ഇപ്പൊ നായയെ പിടിക്കുന്ന ആളുകൾ വരുന്ന സ്ഥലത്ത് നായയുടെ എണ്ണം കുറവാണ്. നായകൾക്ക് നമ്മളെക്കാളും വേറെ തരത്തിൽ സെൻസ് ഉണ്ട്, അവർ പോവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഷെൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള നായകളുടെ വലിയൊരു പങ്ക് കുറയുമെന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്.
അത് വേറെ സ്ഥലത്തേക്ക് പോവാണ്, വേറെ നാട്ടിലേക്ക് പോവാണ്.
സോറി, എന്താ?
അതായിക്കോട്ടെ, അവിടെ ചെന്നാൽ അവിടെ ഉണ്ടാവുമല്ലോ. ഇതെല്ലാ പഞ്ചായത്തും ചെയ്യുന്ന കാര്യമല്ലേ? എല്ലാ പഞ്ചായത്തിലും ഇത് കാണുകയല്ലേ?
അത് അവിടെയും ജനങ്ങളുണ്ട്, ജനങ്ങൾക്കിടയിലേക്കാണ് ഈ നായ ചെല്ലുന്നത്.
മാത്രമല്ല എണ്ണം കുറയും, അതിലൊരു പ്രശ്നമുണ്ട്. എണ്ണം അല്ല അല്ലാന്നേ, അല്ല മാഷെ, ഞാൻ പറയുന്നത് അവിടെയും ഇത് ചെയ്യുകയല്ലേ, ഇത് അങ്ങനെ പോകാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയല്ലേ വന്യമൃഗങ്ങളെ പലപ്പോഴും നേരിടുന്നത്. വന്യമൃഗങ്ങളെ നേരിടുന്നത് അവർക്ക് അപകടകരമാണെന്ന് കണ്ടാൽ അവിടേക്ക് അവർ പോവില്ല.
അതായത് ഇപ്പോ നമ്മളെ ബർത്ത് കൺട്രോൾ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട്, അതായത് ബർത്ത് കൺട്രോൾ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ഒരിടത്തേക്ക് നായനെ പിടിച്ചാൽ വന്നാല് ഓൽക്ക് ആ ഒരു സമയം കഴിഞ്ഞാൽ നായയെ അവിടെ കിട്ടണില്ല.
അല്ല, ഞാൻ
ഓല് അപ്പുറത്തെ അങ്ങാടിയിലേക്ക് അല്ലെങ്കിൽ അപ്പുറത്തെ പ്രദേശത്തേക്ക് നായ പോവാണ്. അവിടെ ഇവര് ചെല്ലുമ്പോൾ നായ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്.
അങ്ങാടിക്ക് പോകും. അതല്ല, അതാ ഞാൻ പറഞ്ഞേ.
ഈ ബർത്ത് കൺട്രോൾ പ്രൊജക്ട് കൃത്യമായിട്ട് നടക്കുന്നില്ല.
അത് ഇത്
അല്ല, അതിന് സംവിധാനങ്ങളില്ല. കേരളം പോലൊരു സംസ്ഥാനത്ത് 16 പേരുണ്ട്, എന്ത് ചെയ്യാനാ?
ഇവിടെ
അല്ല, അത് അത്
15,000 ഒരു വർഷം എന്ത് ചെയ്യാനാ?
നീലകണ്ഠ സാർ പറഞ്ഞ പോയിന്റാണ് ഏറ്റവും വലുത്.
നമ്മള്
അത് സർക്കാരിന് ഇച്ഛാശക്തി വേണം,
അല്ല, സിയാർ
അല്ലാതെ
സർക്കാരിന് ഇച്ഛാശക്തി വേണം ഈ
പറഞ്ഞു പൂർത്തിയാക്കട്ടെ, സിയാർ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
സ്വാലിഹേ, ഞാൻ പറയുന്നത് ഇത് ഒരു സ്ഥലത്ത് മാത്രം ചെയ്യാനല്ല.
കാര്യത്തിൽ. നീലകണ്ഠ സാർ പറഞ്ഞ ആ പോയിന്റിലേക്ക് വരട്ടെ.
അല്ല, സിയാർ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
അതായത്
ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പറയട്ടെ. അതായത് ഇത് വ്യാപകമായി നമ്മൾ നടപ്പാക്കാൻ തുടങ്ങിയാൽ പൊതുവെ നായകളുടെ എണ്ണം കുറയും എന്ന് ഞാൻ പറയുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോയാൽ അധികകാലം നിൽക്കാൻ പറ്റില്ല. അവിടെയും പ്രോജക്റ്റ് ഉണ്ട്. ഇത് കേരളത്തിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലോ ഒരു മുനിസിപ്പാലിറ്റിയിലോ ചെയ്യാനല്ല പറയുന്നത്. കേരളം വ്യാപകമായി ഇത് ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ നായകളുടെ പ്രസൻസ് കുറയും. പിന്നെ ബർത്ത് കൺട്രോള് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബർത്ത് കൺട്രോൾ ഈസിയാണ് ഷെൽട്ടർ ചെയ്യാൻ കഴിഞ്ഞാൽ. കാരണം ഷെൽട്ടർ ചെയ്തവർക്ക് പിന്നെ അവർക്ക് ബർത്ത് കൺട്രോൾഡ് ആണ്. അപ്പൊ ചുരുക്കത്തിൽ ഇതൊന്ന് പരീക്ഷിച്ചിട്ട് പരാജയപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് വേണ്ടത്ര ഇഫക്റ്റീവ് അല്ലെങ്കിലല്ലേ നമുക്ക് അടുത്ത പരിഹാരത്തിലേക്ക് പോകാൻ പറ്റുമോ? ഇപ്പൊ ഞാൻ സുപ്രീം കോടതിയിൽ നാളെ ഹർജിയുമായി പോയാൽ നിങ്ങളോട് ഞാൻ, സർക്കാരുകളോട് ഞങ്ങൾ എത്ര കാലമായി ഇത് പറയുന്നു, നിങ്ങളെന്താ അത് ചെയ്തോ? അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് പോയി പറയാൻ പറ്റില്ല ഞങ്ങളുടെ അവിടെ 1 കോടി നായയുണ്ട്, ഇത്ര ഷെൽട്ടർ വേണം, ഇത്ര കാശ് വേണമെന്ന് പറയാൻ പറ്റില്ല. നേരത്തെ സ്വാലിഹ് പറഞ്ഞൊരു കാര്യമുണ്ട്, പേവിഷബാധയ്ക്ക് മരുന്നിന് സർക്കാർ കൊടുക്കുകയാണെങ്കിൽ എത്ര ആയിരം കോടി രൂപ സർക്കാർ കൊടുക്കേണ്ടി വരും. ഈ പട്ടി കടിക്കുന്നവർക്ക് മുഴുവൻ മരുന്ന് സർക്കാർ കൊടുക്കേണ്ടി വരികയാണെങ്കിൽ പേവിഷത്തിന് എത്ര കോടി രൂപ വരും? നമ്മൾ ആ അർത്ഥത്തിൽ നോക്കണം. മാത്രമല്ല അതിന്റെ സാമൂഹ്യ പ്രശ്നങ്ങളോ. ഇപ്പൊ നമ്മളെ ഒരു കാര്യം പറയട്ടെ, സഞ്ചാര സ്വാതന്ത്ര്യമാണ് ഇവിടെ നിഷേധിക്കുന്നത്. ഞാൻ അതിനെ അങ്ങനെയാണ് കാണുന്നത്. നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്തൊരവസ്ഥ വരും.
ജീവിക്കാനുള്ള അവകാശമാണ് ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നത്.
അതുകൊണ്ട് അതിന് പരിഹാരം കണ്ടേ പറ്റൂ.
ജീവിക്കാനുള്ള അവകാശമാണ് ഹനിക്കുന്നത്.
തുടക്കം സുപ്രീം കോടതി വിധിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.